ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ലവ് my പ്ലാന്റ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മളൊരു അടിപൊളി കിടിലൻ combo offer, flowering combo offer video ആയിട്ടാണ് കേട്ടോ വന്നിരിക്കുന്നത്. അപ്പോൾ ലാൻഡാനയുടെ കോംബോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. അഞ്ച് തരം അഞ്ച് കളറ് ലാൻഡാനയാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിലൂടെ കാണിക്കുന്നത്. അപ്പോൾ നമ്മൾ പ്ലാന്റ്സിൻ്റെ കളേഴ്സ് ഏതൊക്കെയാണെന്ന് നോക്കാം. അപ്പോൾ അതിനു മുമ്പ് ആരെങ്കിലും ആദ്യമായിട്ടാണ് നമ്മുടെ വീഡിയോസ് കാണണമെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ എല്ലാ രീതിയിലുള്ള സപ്പോർട്ട് പ്രതീക്ഷിച്ചുകൊണ്ട് ഇന്നത്തെ വീഡിയോയിലേക്ക് നമുക്ക് നേരെ പോവാം. അപ്പോൾ പിന്നെ നമ്മൾ വീഡിയോയിൽ കാണിക്കുന്നത് കൂടാതെ മറ്റേതെങ്കിലും പ്ലാന്റ്സ് വാങ്ങാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ നമ്മളുടെ വൈഡായിട്ടുള്ള പ്ലാൻ കളക്ഷൻ്റെ ലിങ്ക് നമ്മൾ കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്ത് വെക്കുന്നുണ്ട്. അപ്പോൾ അതും നോക്കി നിങ്ങൾക്ക് പ്ലാന്റ്സൊക്കെ ഓർഡർ ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഈ ഒരു ഓഫറിൽ നമ്മൾ അഞ്ച് പ്ലാന്റ്സും കൂടെ കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത് നൂറ്റി അമ്പത് രൂപ പ്ലസ് കൊറിയർ ചാർജാണ് കേട്ടോ വരുന്നത്. വൺ ഫിഫ്റ്റി പ്ലസ് കൊറിയർ ചാർജാണ്. പിന്നെ ഓർഡർ എടുത്ത് പതിനഞ്ച് വർക്കിംഗ് ഡേയ്സിനുള്ളിലായിരിക്കും നമുക്ക് പ്ലാന്റ്സ് അയച്ച് തീർക്കാൻ പറ്റുന്നത്. അപ്പോൾ വെൽ റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റ്സ് ആണ് എല്ലാം തന്നെ. നമുക്ക് പോട്ടിൽ വെച്ച് വളർത്താൻ പറ്റുന്നതും ഹാങ്ങിങ്ങിലൊക്കെ ഇടാൻ പറ്റുന്ന രീതിയിലുള്ള ലാൻഡാനയാണ്. സുന്ദരിച്ചെടി അല്ലെങ്കിൽ കൊങ്ങിണിച്ചെടി എന്നൊക്കെ അറിയപ്പെടുന്ന പ്ലാന്റ്സ് ആണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ വയലറ്റ് കളറുണ്ട്. പിന്നെ നമ്മൾ ഇൻട്രോയിൽ ആദ്യം കാണിച്ച യെല്ലോ കളർ കേട്ടോ. പിന്നെ ദാ ഈ ഒരു ഡബിൾ കളർ ഉണ്ട് കേട്ടോ. നല്ല ഭംഗിയാണ് കാണാൻ. മജന്തയും ഓറഞ്ചും ആണ് കേട്ടോ ഇതിലുണ്ടാവുന്ന പൂക്കൾ. അപ്പോൾ ഇതൊരു വെറൈറ്റി, എൻ്റെ ഒരു പുതിയ ഐറ്റം ആണ് കേട്ടോ. മറ്റ് കളേഴ്സ് നമ്മൾ കോമൺ ആയിട്ട് എപ്പോഴും സെയിൽ ചെയ്തുകൊണ്ടിരിക്കുന്നതും എപ്പോഴും ആളുകൾക്ക് ആവശ്യമുള്ളതുമായിട്ടുള്ള പ്ലാന്റ് ആണ്. അപ്പോൾ ഇത് ഇപ്പോൾ പുതിയതായിട്ട് നമ്മൾ പ്രൊപ്പഗേറ്റ് ചെയ്ത പുതിയ പ്ലാന്റ്സുകൾ ഇപ്പോൾ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എന്നാൽ പിന്നെ എല്ലാം കൂടി ഉൾപ്പെടുത്തി നമുക്ക് കോംബോയിൽ പെടുത്തി കൊടുക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ ഞാൻ കളേഴ്സ് ഒന്നുകൂടെ പറയുവാണ്. ഇപ്പോൾ കാണിച്ച മജന്തയും ഓറഞ്ചും കൂടി ചേർന്നിട്ടുള്ള കളറ്, പിന്നെ യെല്ലോ, വൈറ്റ്, വയലറ്റ്, പിന്നെ നമുക്ക് അതേപോലെ റെഡ് കളറും അവൈലബിൾ ആണ് കേട്ടോ. അങ്ങനെ ഫൈവ് കളേഴ്സായിട്ടാണ് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ ഈ വീഡിയോയിലൂടെ കാണിക്കുന്നുണ്ട് ഓരോ കളേർ പൂക്കളുടെ കളേഴ്സ്. എല്ലാവരും പ്രത്യേകം നോക്കുക കേട്ടോ. റെഡ് കളർ ഇതാ ഈ കാണുന്ന റെഡ് കളറാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു സൈസിലൊക്കെ ഉള്ള തൈകളായിട്ടാണ് നമ്മൾ കൊടുക്കുന്നത്. എല്ലാം നല്ല വെൽ റൂട്ടഡ് ആയിട്ടുള്ള ഹെൽത്തി പ്ലാന്റ്സ് ആയിട്ടാണ് കൊടുക്കുന്നത്. അപ്പോൾ പ്ലാന്റ്സ് ആവശ്യമുള്ളവർ എത്രയും പെട്ടെന്ന് തന്നെ നമ്മളുടെ വാട്സപ്പ് ത്രൂ ഓർഡർ കൺഫേം ആക്കേണ്ടതാണ് കേട്ടോ. വാട്സപ്പിൽ എൻക്വയറി ചെയ്തിട്ട് നിങ്ങൾക്ക് ഓർഡർ വേണമെന്നുണ്ടെങ്കിൽ പേയ്മെൻറ്റ് ചെയ്ത് അപ്പം തന്നെ കൺഫേം ആക്കുക. വാട്സപ്പിൽ വന്ന് ഞാനുള്ള സമയത്ത് ഓൺലൈനിലുള്ള സമയത്ത് ചാറ്റ് ചെയ്തിട്ട് പിന്നെ കുറച്ച് കഴിഞ്ഞിട്ട് വന്നിട്ട് പേയ്മെൻറ്റ് ചെയ്യുന്നതിന് മുമ്പ് ജസ്റ്റ് ഒന്ന് കൺഫേം ചെയ്യുക, സ്റ്റോക്ക് തീർന്നിട്ടുണ്ടോ ഇല്ലേ എന്നുള്ളത്. അതായത് ഓർഡർ എടുക്കാൻ വാട്സപ്പിൽ വന്ന ഉടനെ തന്നെ ഓർഡർ കൺഫേം ആക്കി പേയ്മെൻറ്റ് ചെയ്യുക. ഓക്കെ, ഞാനത് പറയാൻ കാരണം ചിലപ്പോൾ പിന്നീട് നിങ്ങൾ സംസാരിച്ച് പോയി തിരിച്ചു വരുമ്പോഴത്തേക്കും, അല്ല പോയി എന്ന് വെച്ചാൽ എന്തെങ്കിലും കാര്യങ്ങൾ എൻഗേജ്ഡ് ആയിട്ട് തിരിച്ചു വരുമ്പോഴത്തേക്കും ചിലപ്പോൾ പ്ലാൻസ് തീർന്നിട്ടുണ്ടാവും. അപ്പോൾ അതൊക്കെയാണ് കാര്യങ്ങൾ. അപ്പോൾ വെള്ളയൊക്കെ വെള്ളയുണ്ട് കേട്ടോ. ഞാൻ പറഞ്ഞായിരുന്നു വെള്ളയൊക്കെ ഇതിനകത്ത് ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. നല്ല ഭംഗിയാണ് കാണാനായിട്ട്. ഈ നാല് കളറും നമുക്ക് കാണാനായിട്ട് നല്ല ഭംഗിയാണ് കേട്ടോ. പ്രത്യേകിച്ച് നമ്മൾ ഭിത്തിയിലൊക്കെ ഭിത്തിയിലൊക്കെ ഇങ്ങനെ വെച്ച് സെറ്റ് ചെയ്ത് മുകളിൽ നിന്ന് താഴേക്ക് വളരുന്ന രീതിയിലൊക്കെ വെച്ച് വളർത്താനായിട്ട് വളർത്തുന്നത് കാണാനായിട്ടൊരു പ്രത്യേക ഭംഗിയാണ്. പലയിടത്തും നമ്മളങ്ങനെ കണ്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എനിക്കിത് ഹാങ്ങിങ്ങിലിടാനാണ് കൂടുതൽ താല്പര്യം. അപ്പോൾ ഓരോരുത്തർക്കും ഓരോ ഇൻട്രസ്റ്റാണ്. അപ്പോൾ നിങ്ങളുടെ ഇഷ്ടം അനുസരിച്ചിട്ട് ആ ഒരു രീതി തിരഞ്ഞെടുക്കുക. അപ്പോൾ ഇന്നത്തെ ഈ ഒരു മനോഹരമായിട്ടുള്ള കോംബോ ഇതാണ്. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുകയാണ്. നമ്മൾ മിക്ക ദിവസങ്ങളിലും അടിപൊളിയായിട്ടുള്ള കോമ്പോസും പിന്നെ സെയിൽസ് വീഡിയോസൊക്കെ ഇടാറുണ്ട്. അപ്പോൾ പ്ലാന്റ്സ് ആവശ്യമുള്ളവർ എത്രയും പെട്ടെന്ന് തന്നെ നമ്മളുടെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. വാട്സപ്പ് ത്രൂ നിങ്ങളുടെ ഓർഡർ കൺഫേം ആക്കുക. അപ്പോൾ ഇതൊക്കെയാണ് വിശേഷങ്ങൾ. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോയിൽ നമുക്ക് വളരെ പെട്ടെന്ന് തന്നെ കാണാം കേട്ടോ. വീഡിയോ വാച്ച് ചെയ്ത എല്ലാവർക്കും എൻ്റെ സ്നേഹവും നന്ദിയും ഒരിക്കൽ കൂടെ അറിയിക്കുവാണ്. അപ്പോൾ ചെടികൾ ഇഷ്ടപ്പെടുന്ന നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് കൂടെ നമ്മളുടെ വീഡിയോസ് എത്തിക്കാൻ ശ്രമിക്കുക. വീഡിയോ വാച്ച് ചെയ്ത എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി. Thank you. Bye bye.